നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് സോമവാര അമാവാസിയാണ്. വെറും ഒരേ ഒരു നാരങ്ങയും എട്ട് ഗ്രാമ്പുവും മാത്രം മതി, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ അതിശയങ്ങൾ നടക്കുന്നതാണ്. പൊതുവായി തിങ്കളാഴ്ചയോട് ചേർന്ന് വരുന്ന amavasi വളരെയധികം വിശേഷപ്പെട്ടതാണ്. എന്നാൽ ഇന്ന് sooryagrahanam കൂടി ആയതിനാൽ ഇന്നത്തെ അമാവാസിക്ക് വളരെ കൂടുതൽ ഫലങ്ങളാണുള്ളത്. ഗ്രഹണം നമുക്ക് കാണുവാൻ സാധിച്ചില്ലെങ്കിലും അതിൻ്റെ ഊർജം അല്ലെങ്കിൽ അതിൻ്റെ ശക്തി നമ്മൾക്കുണ്ടാകുന്നതാണ്. പൊതുവായി കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജി പോലെയുള്ള എല്ലാ താന്ത്രിക പരിഹാരങ്ങളും അമാവാസി ദിവസം ചെയ്താൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. എന്നാൽ ഇന്ന് sooryagrahanam കൂടി ആയതിനാൽ ഇന്ന് ചെയ്യുന്ന ഏതൊരു താന്ത്രിക പരിഹാരത്തിനും വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഉടനടി തന്നെ ഫലവും ലഭിക്കുന്നതാണ്. ഇപ്പോൾ പറയുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ നമ്മുടെ ദാരിദ്ര്യം, കൺദൃഷ്ടി അങ്ങനെയുള്ള എല്ലാവിധ നെഗറ്റീവ് എനർജികളും ഉടനടി തന്നെ ഇല്ലാതാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ അത്ഭുതകരമായ സോമവാര അമാവാസ്യ ദിവസം ആരും തന്നെ പാഴാക്കരുത്. നമ്മളിലുള്ള കൺദൃഷ്ടി പോലെയുള്ള നെഗറ്റീവ് എനർജികൾ നമ്മളിൽ നിന്നും വിട്ടുപോയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ മാജിക് നടക്കുവാൻ ആരംഭിക്കുന്നതാണ്. അതിനാൽ ഇത് പറയുന്നതിനേക്കാളും ഇന്ന് അമാവാസി ദിവസം ഈ താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. തീർച്ചയായും അനുഭവ രീതിയാകെ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വളരെയധികം ലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരമാണിത്. മാത്രമല്ല, ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ ഉടനടി തന്നെ അതിൻ്റെ ഫലവും കണ്ടു തുടങ്ങുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഫലം നൽകുന്ന അതിശക്തിയാർന്ന താന്ത്രികമാണിത്. ഈ താന്ത്രിക പരിഹാരം ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ വളരെയധികം എനർജറ്റിക് ആയ ഒരു ഫീൽ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം അതിശയങ്ങൾ നടക്കുവാൻ ആരംഭിക്കുന്നതുമാണ്. കാര്യതടസ്സങ്ങൾ മാറി നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം അല്ലെങ്കിൽ മനസ്സുകൊണ്ട് നിങ്ങൾ വിചാരിച്ചതെല്ലാം തന്നെ ഓരോന്നായി നടക്കുവാൻ ആരംഭിക്കുന്നതാണ്. മാനസികമായും ശാരീരികമായും നിങ്ങൾ വളരെയധികം ബ്രിസ്കായി ഫീൽ ചെയ്യുന്നതാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഇന്നത്തെ അമാവാസ്യ തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഇന്നേ ദിവസം, അതായത് ഏപ്രിൽ എട്ടാം തീയതി പുലർച്ചെ രണ്ട് അൻപത്തിരണ്ടിന് അമാവാസ്യ തിഥി ആരംഭിച്ച് ഇന്ന് രാത്രി പതിനൊന്ന് മുപ്പത്തി ആറിനാണ് amavasi തിഥി അവസാനിക്കുന്നത്. ഇന്നേ ദിവസം മുഴുവനായും, അതായത് പൂർണ്ണമായും amavasi തിഥി വരുന്നുണ്ട്. ഇനി അടുത്തതായി ഗ്രഹണം ഏത് സമയത്താണെന്ന് നോക്കാം. ഇന്ന് രാത്രി പത്ത് എട്ട് മുതൽ അർദ്ധരാത്രി രണ്ട് ഇരുപത്തിരണ്ട് വരെയാണ് ഗ്രഹണ സമയം. ഏകദേശം നാലു മണിക്കൂർ ഗ്രഹണം വരുന്നുണ്ട്. അൻപത് വർഷങ്ങൾക്ക് ശേഷം നീണ്ട സമയം ഗ്രഹണം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ഏത് സമയത്ത് ചെയ്യുമ്പോഴാണ് ഇരട്ടി ഫലം ലഭിക്കുന്നതെന്നാൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി മുതൽ ഒരു മണിക്കിടയിലുള്ള ഏതൊരു സമയത്തും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു സമയത്ത് ചെയ്യുവാൻ സാധിക്കാത്തവർ ഇന്ന് രാത്രി എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മുപ്പതിനുള്ളിൽ ഏതൊരു സമയത്തും ഈ താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ രണ്ട് സമയങ്ങളും വളരെയധികം വിശേഷപ്പെട്ടതാണ്. ഇനി ഏതെങ്കിലും ഒഴിവാക്കാനാവാത്ത സാഹചര്യത്താൽ ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഇന്ന് ഏത് സമയത്താണോ കാണുന്നത് ആ ഒരു സമയം മുതൽ രാത്രി പന്ത്രണ്ട് മുപ്പതിനുള്ളിൽ ഏതൊരു സമയത്തും ഈ താന്ത്രികം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ ഇല്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. കൂടാതെ നോൺ വെജ് കഴിച്ചാലും സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും അതല്ല പുല വാലായ്മയുണ്ടെങ്കിലും ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. ഇനി താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അത് ചെയ്യുവാൻ ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു താന്ത്രികത്തിന് പ്രധാനമായും രണ്ടേ രണ്ട് വസ്തുക്കളാണ് ആവശ്യമുള്ളത്. അതിൽ ഒന്നാമത്തേത് ഒരേ ഒരു നാരങ്ങയാണ്. നാരങ്ങ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ എടുക്കുക. അതുപോലെ തന്നെ കേടായതും പുള്ളികളുള്ളതുമായ നാരങ്ങ ഈ പരിഹാരത്തിന് ഉപയോഗിക്കരുത്. താന്ത്രിക പരിഹാരത്തിന് നാരങ്ങയ്ക്ക് വളരെ ഉയർന്ന സ്ഥാനമാണുള്ളത്. ദേവക്കനി, രാജക്കനി, അതുപോലെ തന്നെ വശ്യക്കനി എന്നിങ്ങനെ നാരങ്ങയെ വിശേഷിപ്പിക്കാറുണ്ട്. മാത്രമല്ല നെഗറ്റീവ് എനർജികളെ പൂർണ്ണമായും തുരത്തി ഓടിക്കുവാനുള്ള ശക്തിയും ദൈവിക ഊർജമുള്ള നാരങ്ങയ്ക്കുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിൽ എത്ര അംഗങ്ങൾ ഉണ്ടെങ്കിലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ ഒരേ ഒരു നാരങ്ങ മതിയാകും. ഇനി നാരങ്ങ വാങ്ങുമ്പോൾ പച്ച നിറത്തിലുള്ള നാരങ്ങ വാങ്ങാതെ നല്ല മഞ്ഞ നിറത്തിലുള്ള പഴുത്ത നാരങ്ങ നോക്കിയാണ് വാങ്ങേണ്ടത്. ഇനി രണ്ടാമതായി ആവശ്യമുള്ളത് എട്ട് ഗ്രാമ്പുവാണ്. ജനവശ്യത്തിനും പണവശ്യത്തിനും അതുപോലെ തന്നെ കാര്യതടസ്സങ്ങൾ മാറുവാനുള്ള ശക്തിയും ഈ ഗ്രാമ്പുവിലുണ്ട്. ഇനി ഗ്രാമ്പു എടുക്കുമ്പോഴും ഒടിയാത്ത മൊട്ടോട് കൂടിയ നല്ല ഫ്രഷായ ഗ്രാമ്പു നോക്കിയെടുക്കുക. താന്ത്രിക പരിഹാരം ചെയ്യുമ്പോൾ മൊട്ടുകൾ ഒടിഞ്ഞ ഗ്രാമ്പു ഒരു കാരണവശാലും എടുക്കരുത്. അതുകൊണ്ട് തന്നെ മൊട്ടോട് കൂടിയ ഗ്രാമ്പുവാണ് ആവശ്യമുള്ളത്.
ഇനി താന്ത്രിക പരിഹാരം ചെയ്യുവാൻ പുതിയ ഗ്രാമ്പു വാങ്ങണമെന്നില്ല. ഓൾറെഡി നിങ്ങളുടെ പക്കൽ ഗ്രാമ്പു ഉണ്ടെങ്കിൽ അത് തന്നെ ഈ ഒരു പരിഹാരത്തിന് എടുക്കാവുന്നതാണ്. ഒരു നാരങ്ങയും എട്ട് ഗ്രാമ്പുവുമാണ് ഈ ഒരു താന്ത്രിക പരിഹാരത്തിന് ആവശ്യം. വീഡിയോയിൽ കാണുന്നത് പോലെ നാരങ്ങയിൽ എടുത്തു വെച്ചിരിക്കുന്ന എട്ട് ഗ്രാമ്പുവും കുത്തിവെക്കുക. ഇനി ഡയറക്റ്റായിട്ട് നാരങ്ങയിൽ ഗ്രാമ്പു കുത്തിവെക്കുമ്പോൾ ആ ഗ്രാമ്പു ചിലപ്പോൾ ഒടിയുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു സൂചി ഉപയോഗിച്ച് നാരങ്ങയിൽ ഒരു ഹോൾ ഉണ്ടാക്കി അതിനുശേഷം ഗ്രാമ്പു അതിൽ തിരികെ വെക്കാവുന്നതാണ്. നാരങ്ങയിൽ ഗ്രാമ്പു വെച്ചതിന് ശേഷം വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും നിങ്ങളുടെ വീടിൻ്റെ പൂമുഖവാതിലിന് പുറത്തായി നിൽക്കുക. അതായത് മെയിൻ എൻട്രൻസിന് പുറത്തായി നിൽക്കുക. അതായത് വീടിൻ്റെ പൂമുഖവാതിലിന് പുറത്തായി നിന്ന് വേണം ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാൻ. നാരങ്ങയിൽ ഗ്രാമ്പു തിരികെ വെക്കുന്നത് വീടിനുള്ളിൽ വെച്ച് ചെയ്യാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും വീടിനുള്ളിൽ വെച്ച് ഈ ഒരു പരിഹാരം ചെയ്യുവാനും പാടില്ല. വീട്ടിലുള്ള മുതിർന്ന ആൾ കുടുംബത്തിലുള്ള മറ്റ് അംഗങ്ങളെ ദൃഷ്ടി ഒഴിയാവുന്നതാണ്. അതായത് വീട്ടിൽ ആർക്കാണോ വയസ്സ് കൂടുതലുള്ളത് അവരാണ് മറ്റുള്ളവർക്ക് ദൃഷ്ടി ഒഴിയേണ്ടത്. ഇനി ആരാണോ ദൃഷ്ടി ഒഴിയുന്നത് അവരുടെ ഇടത് ഉള്ളം കൈയിൽ ഈ നാരങ്ങ വെച്ച് പിന്നീട് വിരലുകൾ നന്നായി മടക്കി പിടിക്കുക. അതിനുശേഷം വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും പൂമുഖവാതിലിന് പുറത്തായി വന്ന് അവരുടെ തലയ്ക്ക് മുകളിലായി വലതു നിന്ന് ഇടത്തോട്ടും ഇടതു നിന്ന് വലത്തോട്ടും മൂന്ന് പ്രാവശ്യം ഒഴിയുക. ഈ ഒരു നാരങ്ങ കൊണ്ട് ഇങ്ങനെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ദൃഷ്ടി ഒഴിയേണ്ടതാണ്. വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും ചുറ്റിയതിന് ശേഷം ഫൈനലായി ഈ താന്ത്രികം ചെയ്യുന്ന നിങ്ങൾക്ക് നിങ്ങൾ തന്നെ തലയ്ക്ക് മുകളിൽ വലതു നിന്ന് ഇടത്തോട്ട് മൂന്ന് പ്രാവശ്യവും ഇടത്തു നിന്ന് വലത്തോട്ട് മൂന്ന് പ്രാവശ്യവും ദൃഷ്ടി ഒഴിഞ്ഞതിന് ശേഷം കയ്യിലുള്ള ഈ നാരങ്ങ വീടിന് പുറത്തുള്ള ഡസ്റ്റ്ബിന്നിൽ അല്ലെങ്കിൽ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇടാവുന്നതാണ്. അതുമല്ലെങ്കിൽ ചെടിയുടെ ചുവട്ടിലും ഈ നാരങ്ങ ഇടാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും ഈ നാരങ്ങ വീടിനുള്ളിലേക്ക് കൊണ്ടുപോകുവാൻ പാടില്ല. ഇനി വീടിനുള്ളിൽ പുറത്ത് കളയുവാൻ നിങ്ങൾക്ക് സ്ഥലമില്ല, അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് പുറത്തായി ഒരു പേപ്പറിലോ കവറിലോ ഈ നാരങ്ങ മടക്കി നിങ്ങളുടെ വീടിന് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിക്കുക. പിറ്റേന്ന് വേസ്റ്റ് എടുക്കുന്ന വണ്ടി വരുമ്പോൾ അതിലിടാവുന്നതാണ്. അതല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും വേസ്റ്റ് ഇടുന്ന ബോക്സ് ഉണ്ടെങ്കിൽ അതിലും ഇടാവുന്നതാണ്. ഇതിലേത് രീതിയിൽ ചെയ്താലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ദൃഷ്ടി ഒഴിഞ്ഞതിന് ശേഷം ഈ നാരങ്ങ വീടിന് പുറത്താണ് വെക്കേണ്ടത്. ഇനി ഓരോരുത്തർക്കായി ദൃഷ്ടി ഒഴിഞ്ഞതിന് ശേഷം തലയിൽ മൂന്ന് തവണ വെള്ളം കുടയുക. അതിനുശേഷം കൈയും കാലും നല്ലതുപോലെ കഴുകുക. ഇനി വീടിനുള്ളിൽ ബാത്റൂം ഉണ്ടെങ്കിൽ വീടിനുള്ളിൽ വന്ന് കൈയും കാലും നിങ്ങൾക്ക് കഴുകാവുന്നതാണ്. അതുപോലെ തന്നെ താന്ത്രികം ചെയ്ത വ്യക്തിയും ഇതേ രീതിയിൽ തന്നെ തലയിൽ മൂന്ന് പ്രാവശ്യം വെള്ളം തളിച്ച് കൈയും കാലും കഴുകേണ്ടതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. നിങ്ങളുടെ ദാരിദ്ര്യം പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല കാര്യതടസ്സങ്ങളെല്ലാം മാറുകയും ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും അതിലെല്ലാം പൂർണ്ണ വിജയം ഉണ്ടാകുന്നതുമാണ്. ഇതിലെല്ലാം ഉപരി നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. അതുകൊണ്ട് ഇത്രയധികം അത്ഭുതം നിറഞ്ഞ ഈയൊരു amavasi ദിവസം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും അവരവരുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ നന്ദി, നമസ്കാരം.